മലയാളി പ്രേക്ഷകരുടെ മുന്നിൽ ബാലതാരമായി എത്തി പിന്നീട് സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ നിറഞ്ഞു നിൽക്കുന്നൊരു താരമാണ് നടി Dimple rose. നടിയെക്കുറിച്ച് യാതൊരു ആമുഖത്തിന്റെ ആവശ്യവും മലയാളി പ്രേക്ഷകർക്ക് ആവശ്യമില്ല. ഇപ്പോഴിതാ നടി ഡിംപിൾ റോസിന്റെ സഹോദരൻ ഡോൺ വീണ്ടും വിവാഹിതനായി എന്നുള്ള വാർത്തയാണ് പുറത്തുവരുന്നത്. ഒരു വർഷത്തിന് മുൻപാണ് ഇവർക്ക് നിയമപരമായി തന്നെ മേഘ്നയുമായുള്ള ഡിവോഴ്സ് നേടാൻ സാധിച്ചത്. അതിനുശേഷം ഇപ്പോൾ ഇതാ ഡിവൈനുമായി പള്ളിയിൽ വെച്ച് ഔദ്യോഗികമായി വിവാഹം പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഡോണും സഹോദരി ഡിംപിൾ റോസും. ഡിവൈനും സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമായി നിൽക്കുന്ന ഒരു താരം തന്നെയാണ്. അതുകൊണ്ട് തന്നെ മലയാളി പ്രേക്ഷകർക്ക് നന്നായി അറിയാം ഡിവൈനെക്കുറിച്ചും ഡോണിന്റെ ജീവിതത്തെക്കുറിച്ചുമൊക്കെ. ഇവരുടെ മക്കളുടെ വിശേഷങ്ങളുമൊക്കെ സോഷ്യൽ മീഡിയയിലും യൂട്യൂബ് ചാനലിലും പ്രേക്ഷകർ ഏറ്റെടുക്കാറുമുണ്ട്. ഒരു വർഷം മുൻപ് ഇവർ വിവാഹം ചെയ്തുവെങ്കിലും ഇവർക്ക് നിയമപരമായി സഭയിൽ വിവാഹം കഴിക്കണമെങ്കിൽ സഭ അടിസ്ഥാനത്തിൽ ഇവരുടെ രീതിയിൽ ഇന്നായിരുന്നു അവർക്ക് ആ ദിവസം വന്നെത്തിയിരുന്നത്. പള്ളിയിൽ വെച്ച് അതിഗംഭീരമായ ചടങ്ങുകളോടെ തന്നെയാണ് ഇത് നടത്തിയത്. പള്ളിയിൽ വെച്ച് വിവാഹം നടക്കണമെങ്കിൽ രണ്ടുപേരും ഒരു സഭയായിരിക്കണമെന്നും പള്ളിയിൽ നിന്ന് ഡിവോഴ്സ് വാങ്ങണമെന്നുള്ളൊരു നിയമം കൂടിയുണ്ട്. പള്ളിയിൽ വെച്ച് വിവാഹം കഴിക്കുമ്പോൾ പ്രത്യേകമായി പള്ളിയിൽ നിന്ന് വന്ന് വിവാഹമോചനം കൂടി വാങ്ങണം. അത് കഴിഞ്ഞാൽ മാത്രമേ ഇവർക്ക് വിവാഹം മറ്റൊരു രീതിയിലേക്ക് നടത്താൻ സാധിക്കൂ. എന്നാൽ നിയമപരമായി വിവാഹം കഴിച്ചുവെങ്കിലും സഭയിലേക്ക് വിവാഹം എത്തിക്കാനായി കുറച്ച് താമസമുണ്ടായിരുന്നു. 1.5 വർഷം താമസമാണ് ഇപ്പോൾ എടുത്തതെന്നാണ് ഡിവൈനും ഡോണും പറയുന്നത്. ഇപ്പോൾ യൂട്യൂബ് ചാനലിലൂടെ എത്തിയാണ് ഇവർ ഈ വാർത്ത അറിയിക്കുന്നത്. ഇതോടെ തന്നെ പ്രേക്ഷകർക്കെല്ലാവർക്കും ഞെട്ടലായിരുന്നു. ഇവർ ഇതുവരെ ഇക്കാര്യങ്ങളൊന്നും പറഞ്ഞില്ലായിരുന്നു എന്ന് സോഷ്യൽ മീഡിയയിൽ എല്ലാവരും പരാതി പറയുന്നു. മക്കളെക്കുറിച്ചും വീട്ടിലെ വിശേഷങ്ങളെല്ലാം പങ്കുവയ്ക്കുമ്പോഴും പ്രേക്ഷകരോട് ഇതൊന്നും പങ്കുവയ്ക്കാറില്ലായിരുന്നുവെന്ന് എടുത്തു പറയുകയാണ്. നടി ഡിംപിൾ റോസിന്റെ സഹോദര ഭാര്യ എന്ന നിലയിലും യൂട്യൂബറായിട്ടുമൊക്കെ മലയാളികൾക്ക് സുപരിചിതയായ താരം തന്നെയാണ് ഡിവൈൻ ക്ലാര. ഡോണുമായിട്ടുള്ള വിവാഹം കഴിഞ്ഞ അന്നു മുതൽ നെഗറ്റീവ് പ്രതികരണങ്ങളായിരുന്നു ഡിവൈന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പള്ളിയിൽ വിവാഹം കഴിഞ്ഞാൽ മാത്രമേ പള്ളിയുടെ അടിസ്ഥാനത്തിൽ ഇവർക്ക് വിവാഹം കഴിഞ്ഞതായി പ്രഖ്യാപിക്കാൻ സാധിക്കൂ. എന്നാൽ മാത്രമേ കുഞ്ഞിന്റെ മാമോദിസ തന്നെ അവിടെ നടത്താൻ സാധിക്കൂ. കുഞ്ഞിന്റെ മാമോദിസ നടത്തുന്ന സമയം അപ്പനും അമ്മയും അതേ പള്ളിക്കാരായിരിക്കണം. എന്നാൽ മാത്രമേ ആ സഭയിൽ അവർ കീഴിൽ മാമോദിസ നടത്താൻ സാധിക്കൂ. അതുകൊണ്ട് തന്നെ കുഞ്ഞിന്റെ മാമോദിസയും ഇപ്പോൾ നിർത്തിപ്പോരുകയായിരുന്നു. ഇപ്പോൾ ഈ വിവാഹം കഴിഞ്ഞ സ്ഥിതിക്ക്, ഇപ്പോൾ സഭയുടെ അടിസ്ഥാനത്തിൽ ഇവർ വിവാഹിതരായ സ്ഥിതിക്ക് ഇനി കുഞ്ഞിന്റെ മാമോദിസയും നടത്താമെന്നും ബാപ്റ്റിസം ചടങ്ങിന്റെ ദൃശ്യങ്ങളുമൊക്കെ ഇനി ഉടനടി വരുമെന്നും അവർ അറിയിച്ചിട്ടുണ്ട്. വിവാഹത്തിന് മുൻപ് പല പേടികളും തനിക്കുണ്ടായിരുന്നതായി തന്നെ ഇടയ്ക്ക് വെച്ച് പല അഭിമുഖങ്ങളിലും യൂട്യൂബ് ചാനലിലൂടെയും ഡിംപിൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഡിംപിളിന് വളരെയധികം സ്നേഹമുള്ള സഹോദരിയാണ് ശരിക്കും പറഞ്ഞാൽ ഡിവൈൻ. ഡിവൈനും അത്രമേൽ സ്നേഹമുള്ളൊരു വ്യക്തിയാണ് ഡിംപിൾ. ഇപ്പോൾ ഇതാ ഡിംപിൾ തന്നെയാണ് തന്റെ ഇത്രയും തിരക്കുള്ള സമയത്ത് കുഞ്ഞിനെ നോക്കിയതെന്നാണ് ഡിവൈൻ പറയുന്നത്. ഡിംപിളിനോട് എനിക്ക് എത്ര നന്ദി പറഞ്ഞാലും തീരില്ല. അങ്ങനെ നന്ദി പറയാൻ പറ്റുന്ന ഒരാളല്ല. എന്നാലും ഞാനത് പറഞ്ഞേ മതിയാകൂ. രണ്ട് മക്കളെ ഒരുമിച്ച് നോക്കുക എന്നത് വളരെ പ്രയാസപ്പെട്ട കാര്യമാണ്. എന്നാൽ അവളത് നന്നായി ഭംഗിയായി ചെയ്തു. എനിക്കായിരുന്നെങ്കിൽ അത് ചെയ്യാൻ സാധിക്കില്ല. ഒരാളെ തന്നെ നോക്കുമ്പോൾ തന്നെ എനിക്ക് നല്ല ദേഷ്യം വരുമായിരുന്നു, എനിക്ക് പ്രയാസമാകുമായിരുന്നു. പക്ഷെ ഡിംപിൾ അത് വളരെ നന്നായി തന്നെ കൈകാര്യം ചെയ്തു. എനിക്കതിനോട് അവളോട് വല്ലാത്ത നന്ദിയുണ്ട്. തീരാ നന്ദി തന്നെയാണ് എനിക്ക് അവളോട് പറയാനുള്ളതെന്നാണ് ഡിംപിളിനെ കുറിച്ച് ഡിവൈൻ തന്നെ ഇപ്പോൾ പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.